അബ്രാഹത്തിന്റെ കാലത്തുണ്ടായതിനു പുറമെ മറ്റൊരു ക്ഷാമം കൂടി ആ നാട്ടിലുണ്ടായി ഇസഹാക്ക് ഗരാറിൽ ഫിലിസ്തീനയുടെ രാജാവായ അബിമലക്കിന്റെ അടുത്തേക്ക് പോയി കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു ഈജിപ്തിലേക്ക് പോകരുത് ഞാൻ പറയുന്ന നാട്ടിൽ പാർക്കുക ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുക ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്യും നിനക്കും നിന്റെ പിൻതലമുറക്കാർക്കും ഈ പ്രദേശമെല്ലാം ഞാൻ തരും നിന്റെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും ഈ ദേശമെല്ലാം അവർക്ക് ഞാൻ നൽകും നിന്റെ സന്തതികളിലൂടെ ഭൂമിയിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും കാരണം അബ്രാഹം എന്റെ സ്വരം കേൾക്കുകയും എന്റെ നിർദ്ദേശങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും ും പാലിക്കുകയും ചെയ്തു ഇസഹാക്ക് ഗരാറിൽ തന്നെ താമസിച്ചു അന്നാട്ടുകാർ അവന്റെ ഭാര്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ എൻ്റെ സഹോദരിയാണ് എന്നവൻ പറഞ്ഞു അവൾ ഭാര്യയാണെന്ന് പറയാൻ അവന് പേടിയായിരുന്നു കാരണം അവൾ അഴകുള്ളവളായിരുന്നതുകൊണ്ട് റെബേക്കായ്ക്കു വേണ്ടി നാട്ടുകാർ തന്നെ കൊല്ലുമെന്ന് അവൻ വിചാരിച്ചു അവൻ അവിടെ പാർപ്പ് തുടങ്ങി ഏറെ നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഫിലിസ്തീനയുടെ രാജാവായ അബിമെലക് ജനാലയിലൂടെ നോക്കിയപ്പോൾ ഇസഹാക്ക് ഭാര്യ റെബേഖായെ ആലിംഗനം ചെയ്യുന്നത് കണ്ടു അബിമെലക് ഇസഹാക്കിനെ വിളിച്ച് ചോദിച്ചു അവൾ നിന്റെ ഭാര്യയാണല്ലോ പിന്നെ എന്താണ് സഹോദരിയാണത് എന്ന് പറഞ്ഞത് അവൻ മറുപടി പറഞ്ഞു അവൾ മൂലം മരിക്കേണ്ടി വന്നെങ്കിലോ എന്നോർത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത് അബിമെലക് ചോദിച്ചു നീ എന്തിനാണ് ഞങ്ങളോട് ഇത് ചെയ്തത് ജനങ്ങളിൽ ആരെങ്കിലും യും അങ്ങനെ വലിയൊരു അപരാധം നീ ഞങ്ങളുടെയും ചെയ്യുമായിരുന്നല്ലോ അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം താക്കീത് നൽകി ഈ അവന്റെ ആരെങ്കിലും തൊട്ടുപോയാൽ അവൻ വധിക്കപ്പെടും ഇസ്സഹാക്ക് ആ നാട്ടിൽ കൃഷി ഇറക്കുകയും അക്കൊല്ലം തന്നെ നൂറുമേനി വിളവെടുക്കുകയും ചെയ്തു കർത്താവ് അവനെ അനുഗ്രഹിച്ചു അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു ക്രമേണ അവൻ വലിയ സമ്പന്നനാവുകയും ചെയ്തു അവന് ധാരാളം ആടുമാടുകളും പരിചാരകരുണ്ടായിരുന്നു അതുകൊണ്ട് ഫിലിസ്തർക്ക് അവനോട് അസൂയ തോന്നി അവൻ്റെ പിതാവായ അബ്രാഹത്തിന്റെ വേലക്കാർ കുഴിച്ച കിണറുകളെല്ലാം ഫിലിസ്തീർ മണ്ണിട്ട് മൂടി അബിമലക്ക് ഇസഹാക്കിനോട് പറഞ്ഞു ഞങ്ങളെ നീ ഞങ്ങളെക്കാൾ കൂടുതൽ ശക്തനായിരിക്കുന്നു ഇസഹാക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് ഗരാറിൻ്റെ താഴ്വരയിൽ കൂടാരമടിച്ചു തൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ കാലത്ത് കുഴിച്ചതും അവൻ്റെ മരണശേഷം ഫിലിസ്തീർ നികുത്തി കളഞ്ഞതുമായ കിണറുകളെല്ലാം ഇസഹാക്ക് വീണ്ടും കുഴിച്ചു തൻ്റെ പിതാവ് കൊടുത്ത പേരുകൾ തന്നെ അവയ്ക്ക് നൽകുകയും ചെയ്തു താഴ്വരയിൽ കിണർ കുഴിച്ചുകൊണ്ടിരിക്കെ ഇസഹാക്കിൻ്റെ വേലക്കാർ ഒരു നീരുറവ കണ്ടെത്തി ഗരാറിലെ ഇടയന്മാർ ഇത് ഞങ്ങളുടെ ഉറവയാണ് എന്ന് പറഞ്ഞ് ഇസഹാക്കിന്റെ ഇടയന്മാരുമായി വഴക്കുണ്ടാക്കി അവർ തന്നോട് വഴക്കിന് വന്നതുകൊണ്ട് അവൻ ആ കിണറിന് യേസെക് എന്ന് പേരിട്ടു അവർ വീണ്ടും ഒരു കിണർ കുഴിച്ചു അതിനെ ചൊല്ലിയും വഴക്കുണ്ടായി അതുകൊണ്ട് അതിനെ അവൻ സിത്തന എന്ന് വിളിച്ചു അവിടെ നിന്ന് മാറി അകലെ അവർ വേറൊരു കിണർ കുഴിച്ചു അതിൻ്റെ പേരിൽ വഴക്കുണ്ടായില്ല അവൻ അതിന് റഹോബോത് എന്ന് പേരിട്ടു കാരണം അവൻ പറഞ്ഞു കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും അവിടെ നിന്ന് അവൻ ബേർഷെ പോയി ആ രാത്രി തന്നെ കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് ചെയ്തു നിന്റെ പിതാവായ അബ്രാഹത്തിന്റെ ദൈവമാണ് ഞാൻ നീ ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്റെ ദാസനായ അബ്രാഹത്തെ പ്രതി ഞാൻ നിന്നെ അനുഗ്രഹിക്കും നിന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും അതിനാൽ അവൻ അവിടെ ഒരു ബലിപീഠം നിർമ്മിച്ചു കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു അവൻ അവിടെ കൂടാരമടിച്ചു ഇസഹാക്കിന്റെ ഭൃത്യന്മാർ അവിടെ ഒരു കിണർ കുഴിച്ചു ഗരാറിൽ നിന്ന് അബിമലഖ് തന്റെ ആലോചനക്കാരനായ അഹൂസത്തും സേനാധിപനായ ഫിക്കോളും ഒരുമിച്ച് ഇസഹാക്കിനെ കാണാൻ ചെന്നു അവൻ അവരോട് ചോദിച്ചു എന്നെ വെറുക്കുകയും നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത നിങ്ങൾ എന്തിന് എന്റെ വന്നു അവർ പറഞ്ഞു കർത്താവ് നിന്നോടുകൂടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു അതുകൊണ്ട് നാം തമ്മിൽ സത്യം ചെയ്ത് ഒരു ഉടമ്പടി ഉണ്ടാക്കുക നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കാതിരിക്കുകയും നിനക്ക് നന്മ മാത്രം ചെയ്യുകയും സമാധാനത്തിൽ നിന്നെ പറഞ്ഞയക്കുകയും ചെയ്തതുപോലെ നീയും ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കണം നീ ഇപ്പോൾ കർത്താവിനാൽ അനുഗ്രഹീതനാണ് അവൻ അവനവർക്കൊരു വിരുന്നൊരുക്കി അവർ തിന്നുകയും കുടിക്കുകയും ചെയ്തു രാവിലെ അവർ എഴുന്നേറ്റ് അന്യോന്യം സത്യം ചെയ്തു ഇസഹാക്ക് അവരെ യാത്രയാക്കി അവർ സമാധാനത്തോടെ അവനെ വിട്ടുപോയി അന്ന് തന്നെ ഇസഹാക്കിന്റെ വേലക്കാർ വന്ന് തങ്ങൾ കുഴിച്ചുകൊണ്ടിരിക്കുന്ന കിണറ്റിൽ വെള്ളം കണ്ടെന്ന് അവനെ അറിയിച്ചു അവനതിന് ഷബ എന്നു പേരിട്ടു അതിനാൽ ഇന്നും ആ പട്ടണത്തിന് ബെർഷ എന്നാണ് പേര് നാൽപ്പത് വയസ്സായപ്പോൾ ഏസാവ് ഹിത്യനായ ബേരിയുടെ പുത്രി യൂതിത്തിനെയും ഹിത്യനായ ഏലോണിൻ്റെ പുത്രി ബാസ്മത്തിനെയും വിവാഹം ചെയ്തു അവർ ഇസഹാക്കിൻ്റെയും റെബേക്കായുടെയും ജീവിതം ദുഃഖപൂർണമാക്കി